ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉജ്ജ്വല വിജയം നേടിയതിന് പിന്നാലെ ഉപതെരഞ്ഞെടുപ്പിലും കോൺഗ്രസ് സിറ്റിംഗ് സീറ്റുകൾ നിലനിർത്തി. തൃക്കാക്കരയ്ക്കും പുതുപ്പള്ളിക്കും പിന്നാലെ പാലക്കാട്ടെയും വയനാട്ടിലെയും വിജയം യു ഡി എഫിലും കോൺഗ്രസിലും പാർട്ടിക്ക് പുതിയ ഊർജം തന്നെയാണ് നൽകിയത്. കോൺഗ്രസിലെ തലമുറ മാറ്റം ഗുണം ചെയ്യുന്നുണ്ട് എന്നതാണ് തെളിവ്. ഈ യുവനിരയുടെ ഈഗോ ഇല്ലാത്ത ഒരുമിച്ചുള്ള പ്രവർത്തനങ്ങളാണ് പാലക്കാട്ടെ കോൺഗ്രസിന്റെ വിജയത്തിൽ എത്തിച്ചത്. ചേലക്കരയിൽ തോറ്റെങ്കിലും അവിടെയും കോൺഗ്രസിന്റെ സംഘടനാ മികവ് മെച്ചപ്പെട്ടു നിന്നു. ചിട്ടയായ പ്രവർത്തനമാണ് ഇവിടെ നടന്നത്. യുവാക്കൾക്കൊപ്പം വി ഡി സതീശൻ തന്ത്രങ്ങളുമായി നിന്നതാണ് പാലക്കാട്ടെ വിജയത്തിൽ നേട്ടമായി മാറിയത്. പ്രചരണവേളയിൽ എൽ ഡി എഫ് ഉന്നമിട്ടത് K P C C president K സുധാകരനേക്കാൾ V D സതീശനെയായിരുന്നു. കോൺഗ്രസ് വിടാൻ ആദ്യം സരിൻ ഉന്നമിട്ടതും സതീശൻ ഷാഫി ടീമിനെതിരെയായിരുന്നു. പിന്നാലെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയായിരുന്ന പി കെ ഷാനിബ് പാർട്ടി വിട്ടപ്പോഴും സതീശനും ഷാഫിക്കുമെതിരെ അമ്പുകൾ തൊടുത്തിട്ടായിരുന്നു. എന്നാൽ ഈ പ്രചരണത്തെയെല്ലാം പ്രതിരോധിക്കാൻ സതീശന് സാധിച്ചു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് രമേശ് ചെന്നിത്തലയെ എയും ഐയും ചേർന്ന് അവരോധിക്കാൻ ശ്രമിച്ചപ്പോഴും അത് പൊളിച്ച് സതീശനിലേക്ക് എത്തിച്ചത് രണ്ടാം നിരയുടെ ഗ്രൂപ്പ് മതിൽ പൊളിച്ചുള്ള നീക്കമായിരുന്നു. ഈ ടീമാണ് ഇപ്പോഴും സതീശന് ബലമായി നിൽക്കുന്നത്. തൃക്കാക്കരയിൽ ഹൈബിയും സജീന്ദ്രനും റോജിയും കുഴൽനാടനും അടങ്ങുന്ന ടീം, പുതുപ്പള്ളിയിൽ വിഷ്ണുനാഥും രാഹുലും ഷാഫിയും. പാലക്കാട് കൈവെള്ളയിൽ അറിയാവുന്ന ഷാഫിയും വി കെ ശ്രീകണ്ഠനും അബിൻ വർക്കിയും. കോൺഗ്രസിൽ രണ്ടാം നിര നേതാക്കൾ കടിഞ്ഞാൻ ഏറ്റെടുക്കുന്നു. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പാണ് എം ലിജുവിനെ കെ സുധാകരൻ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയായി ഉയർത്തിയത്. അതോടെ രണ്ടായിരത്തിന് ശേഷം വന്ന യൂത്ത് കോൺഗ്രസ് നിരയിലേക്ക് പാർട്ടിയുടെ നേതൃത്വം എത്തിച്ചേരുകയാണ്. സി പി എം എന്ന സുശക്തമായ സംഘടനാ സംവിധാനത്തോട് ഏറ്റുമുട്ടി നിൽക്കാൻ ശക്തമായ യുവനിര പിന്നിലുണ്ടാകുന്നത് യു ഡി എഫിനുണ്ടാക്കുന്ന പ്രതീക്ഷയും ആത്മവിശ്വാസവും ചെറുതല്ല. സതീശൻ പതുക്കെ പതുക്കെ കോൺഗ്രസിൽ ചോദ്യം ചെയ്യപ്പെടാത്ത നേതാവായി വളരുകയാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടുന്നുണ്ടെങ്കിലും കെ സുധാകരനും സംഘടനയെ ചലിപ്പിക്കുന്നു. സി പി എമ്മിലേക്ക് പോകാൻ നിന്ന സന്ദീപ് വാര്യരെ അടർത്തിയെടുത്ത ചാണക്യബുദ്ധിയിൽ സതീശനും സുധാകരനും ബെന്നി ബെഹനാനും അടങ്ങുന്ന ത്രിമൂർത്തികളുടെ മിന്നൽ നീക്കവും അതിന് തിരഞ്ഞെടുത്ത മുഹൂർത്തവും കാണുമ്പോൾ തന്നെ ഉമ്മൻചാണ്ടി യുഗത്തിന് ശേഷം ഉയർത്തെഴുന്നേൽക്കുന്നു എന്ന സൂചന കൂടിയാണ്. മുന്നണി രാഷ്ട്രീയത്തിൽ അടിയൊഴുക്കുകളും ഇനി എഴുതിത്തള്ളാൻ കഴിയില്ല. സരിൻ പാർട്ടി മാറിയതുപോലെയാവണമെന്നില്ല, കക്ഷികൾ തന്നെ ചേരി മാറിയേക്കാം. സി പി എമ്മിനെ അപേക്ഷിച്ച് കോൺഗ്രസിന്റെ ഏറ്റവും വലിയ കൈമുതൽ നാക്കുപിഴ വരാതെ സോഷ്യൽ മീഡിയ കാലത്ത് കാര്യങ്ങൾ പഠിച്ചവതരിപ്പിക്കാനുള്ള സംഘത്തിന്റെ റോളാണ്. നിയമസഭയിൽ ഷാഫിയുടെ ഒഴിവിലേക്ക് രാഹുൽ വരുമ്പോൾ പ്രതിപക്ഷ നിരയുടെ മൂർച്ച കൂടും.